Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Melechovva Mattannur വിമാനത്താവള റോഡിൽ കാഞ്ഞിരോട് മാവേലി സ്റ്റോറിന് മുൻവശം റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം വാഹനയാത്രക്കാർ ദുരിതത്തിൽ. മഴ കനത്തതോടെ റോഡിൽ വെള്ളമൊഴുകി പോവാനുള്ള ഓവുചാലില്ലാത്തതാണ് ദുരിതത്തിന് കാരണമാവുന്നത്. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന എയർപോർട്ട് റോഡിൽ കാഞ്ഞിരോട് മാവേലി സ്റ്റോറിന് മുന്നിൽ വളവിലാണ് റോഡ് പൂർണ്ണമായും തകർന്നും റോഡിലേക്ക് മണ്ണ് കയറിയും വാഹനയാത്രക്കാർ ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. നാട്ടുകാർ റോഡിൽ നിന്നുള്ള മണ്ണ് ഇടയ്ക്ക് നീക്കം ചെയ്യുന്നതുകൊണ്ടാണ് വാഹനങ്ങൾക്ക് കുറച്ചെങ്കിലും സൗകര്യത്തോടെ പോകാൻ സാധിക്കുന്നതെന്ന് നാട്ടുകാർ അഭിപ്രായപ്പെട്ടു.
റോഡാണ് കാഞ്ഞിരോട് മാവേലി സ്റ്റോറിന് സമീപം. പിന്നെ അത് ഒരു ഭയങ്കര വെള്ളക്കെട്ടും അതുപോലെ തന്നെ വാഹനങ്ങൾ, നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന പ്രദേശമാണ്. അതുപോലെ തന്നെ ഇതിലൂടെ പിന്നെ മണ്ണ് വന്നിട്ടും എന്നിട്ടും വാഹനങ്ങൾക്ക് പോകാൻ തീരെ സൗകര്യമില്ല. അധികൃതർ ഇടപെട്ട് പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കണ്ടെത്തണം. ഈ പ്രദേശത്ത് ഈ പ്രദേശത്തുള്ള സന്നദ്ധ പ്രവർത്തകർ ഇടപെട്ടിട്ടാണ് ഈ മണ്ണ് മാറ്റിയത് കൊണ്ടാണ് ഇന്നെങ്കിലും കുറച്ച് ഇത്രയും ഈ രീതിയിലെങ്കിലും വാഹനങ്ങൾക്ക് കടന്നു പോകാൻ പറ്റുന്നത്. അത് അധികൃതർ ഇടപെട്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു ശാശ്വത പരിഹാരം.
റോഡിൽ മണ്ണൊലിച്ചു പോകാനുള്ള സൗകര്യമില്ലാത്തതിനാൽ ചെളിയും മണ്ണും റോഡിലേക്ക് തള്ളി നിൽക്കുന്നതിനാൽ വാഹനങ്ങൾ ദിശമാറിപ്പോകുന്നതും അപകടങ്ങൾക്ക് സാധ്യതയേറുകയാണ്. എത്രയും പെട്ടെന്ന് റോഡിന്റെ ശോചനീയാവസ്ഥ ശാസ്ത്രീയമായി പരിഹരിച്ച് സുഗമമായ വാഹനയാത്രയ്ക്ക് സൗകര്യമൊരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Munderi.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.